ഒരു പ്രധാനപ്പെട്ടൊരു വാർത്തയിലേക്ക്. സിപിഐഎം താൽക്കാലിക ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താനുള്ള പോളിറ്റ് ബ്യൂറോ യോഗം 27ന് ചേരും. രണ്ട് ദിവസങ്ങളിലായാണ് യോഗം. പ്രകാശ് കാരാട്ട്, എം.എ. ബേബി, പി.ബി. രാഘവലു ഇവരിൽ ഒരാൾക്ക് താൽക്കാലിക ചുമതല നൽകാനാണ് സാധ്യത. വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുകയാണ്. ബിനോയ്, നേരത്തെ പ്രകാശ് കാരാട്ട് സിപിഐഎം ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്. ഇപ്പോൾ എം.എ. ബേബിയും അതുപോലെ തന്നെ പി.ബി. രാഘവലുമാണ് സാധ്യതാ പട്ടികയിലുള്ളത്. ഇവരിൽ ഒരാൾക്കാണ് താൽക്കാലിക ചുമതല നൽകുക. എന്തെല്ലാം മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് താൽക്കാലിക ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക?
സിപിഎമ്മിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് സിപിഎമ്മിന്റെ ഒരു ദേശീയ ജനറൽ സെക്രട്ടറി ചുമതലയിലിരിക്കുമ്പോൾ തന്നെ മരണമടയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു നടപടിക്രമം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് 27-നും 28-നും പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റി യോഗവും ചേരുന്നത്. കാരണം സിപിഎമ്മിന്റെ മുന്നിലുള്ളത് ഇനി സമ്മേളനങ്ങളുടെ കാലമാണ്. പ്രത്യേകിച്ചും ജില്ലാ സമ്മേളനങ്ങൾ, ഒപ്പം സംസ്ഥാന സമ്മേളനം, അതിന് തൊട്ട് പിന്നാലെ പാർട്ടി കോൺഗ്രസ്. അത് ഏപ്രിൽ മാസത്തിലാണ്. ഏപ്രിൽ 2 മുതൽ 6 വരെയാണ് പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. അത്തരത്തിൽ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസ് ഇത്തരത്തിൽ വലിയ ഒരു പരിപാടി തന്നെ സിപിഎമ്മിന്റെ മുന്നിലുള്ള ഒരു സാഹചര്യത്തിൽ ജനറൽ സെക്രട്ടറി ഇല്ലാതെ മുന്നോട്ട് പോകാൻ പാർട്ടിക്ക് കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. സീതാറാം യെച്ചൂരി ആശുപത്രിയിലായിരുന്ന സമയത്ത് യെച്ചൂരിയുടെ ചുമതല വഹിച്ചിരുന്നത് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഒരുമിച്ചാണ്. പോളിറ്റ് ബ്യൂറോയിൽ 17 അംഗങ്ങളാണ് ഉള്ളത്. അതിൽ മുൻതൂക്കം കേരളത്തിനാണ്. കേരളത്തിൽ നിന്നും 4 പേരുണ്ട്. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി, അതുപോലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ, ഒപ്പം എ വിജയരാഘവൻ, കൂടാതെ എം.എ. ബേബി. ഇത്രയും പേരാണ് നമ്മുടെ കേരള ഘടകത്തിൽ നിന്നുള്ളത്. ഇതിൽ നിന്ന് ഒരാൾക്കോ അതല്ലെന്നുണ്ടെങ്കിൽ പരിണിതപ്രജ്ഞനായ 3 പ്രാവശ്യം സിപിഎമ്മിന്റെ ദേശീയ സെക്രട്ടറി ആയിട്ടിരുന്നിട്ടുള്ള പ്രകാശ് കാരാട്ടിനോ ഒപ്പം വൃന്ദ കാരാട്ടിനോ, ഇങ്ങനെ 4 പേരിൽ ആര്, അത് ഒപ്പം തന്നെ ആന്ധ്രയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ബി.വി. രാഘവലു, ഇവ നാലിൽ ആരെങ്കിലും ഒരാൾക്കായിരിക്കും താൽക്കാലിക ചുമതല നൽകുക. കാരണം ഭാരിച്ച ജോലികളാണ് ഇനി ജനറൽ സെക്രട്ടറിക്ക് ഉള്ളത്. അത് ഒരിക്കൽ പോലും ഒരുമിച്ച് പോളിറ്റ് ബ്യൂറോയ്ക്ക് അത് നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം പാർട്ടിയുടെ നടപ്പ് നയരേഖയും പാർട്ടി ഇതുവരെയായി നടപ്പിലാക്കിയ സംവിധാനങ്ങളും പ്രവർത്തനങ്ങളും ഓരോ സംസ്ഥാനത്തെയും പാർട്ടി നടത്തിയ പ്രവർത്തനങ്ങൾ, വിജയങ്ങൾ, പരാജയങ്ങൾ, തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കുണ്ടായ പരാജയം, നേട്ടങ്ങൾ, ഇവയെല്ലാം തന്നെ പാർട്ടി കോൺഗ്രസിൽ റിപ്പോർട്ടായി അവതരിപ്പിക്കേണ്ടത് ദേശീയ സെക്രട്ടറി അല്ലെങ്കിൽ സിപിഎം ജനറൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ജനറൽ സെക്രട്ടറിയെ താൽക്കാലികമായി ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നേ മതിയാവുള്ളൂ. സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സർവ്വസമ്മതനായിരുന്നു. ഒപ്പം ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ വളരെയധികം അദ്ദേഹത്തിന്റെ പേര് രാഷ്ട്രീയക്കാരനപ്പുറത്തേക്ക് വാഗ്മി എന്ന നിലയ്ക്കൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. JNUവിന്റെ നിന്നും ഉയർന്നു വന്ന രാഷ്ട്രീയ നേതാവ് എന്ന നിലയ്ക്കൊക്കെ തന്നെ വളരെ ശ്രദ്ധേയനായ നേതാവ്. അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ ഒരാളില്ല എങ്കിൽ പോലും നിലവിലെ സാഹചര്യത്തിൽ ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഘടകങ്ങളുമായി വരുമ്പോഴേക്കും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ അത് വളരെ ശ്രദ്ധയോടുകൂടി തയ്യാറാക്കേണ്ടതാണ്. പാർട്ടിയുടെ അടുത്ത 4 വർഷത്തേക്കുള്ള നയരേഖ, ആ നയരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടി വളരെ അധികം സമയം വേണ്ടിവരും. അത് ഒരു പോളിറ്റ് ബ്യൂറോയിലെ മുഴുവൻ ആളുകൾക്കും ചേർന്ന് തയ്യാറാക്കാൻ കഴിയാത്തതുമാണ്. ആ സാഹചര്യത്തിലാണ് ഒരു താൽക്കാലിക ജനറൽ സെക്രട്ടറി എന്നതിലേക്ക് പാർട്ടി എത്തിച്ചേരാൻ പോകുന്നത്. 27-നും 28-നും ചേരുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിലും ഇതിന് ഒരു തീരുമാനമുണ്ടാകും. ഒരു പക്ഷേ പ്രകാശ് കാരാട്ടിന് സാധ്യതയേറും. കാരണം 3 പ്രാവശ്യം CPM-ന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ്, വളരെ വളരെ പരിണിതപ്രജ്ഞനാണ്. പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധേയനായ ഒരു നേതാവ് കൂടിയായിരുന്നു പ്രകാശ് കാരാട്ട്. പ്രകാശ് കാരാട്ടിൻ്റെ പേരിന് സാധ്യതയുണ്ട്. കാരണം ചുരുങ്ങിയ കാലയളവിലേക്കായതുകൊണ്ട് തന്നെ മറ്റ് തടസ്സങ്ങൾ ഒന്നും തന്നെയില്ല. ഇനി രണ്ടാമതുള്ളത് ആന്ധ്രയിൽ നിന്നുള്ള BV രാഘവലുവാണ്. രാഘവലുവും പോളിറ്റ് ബ്യൂറോയിലെ സമ്മതനായ ഒരു നേതാവാണ്. ഒപ്പം സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ തന്നെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന പേരുകൂടിയാണ്. എന്നാൽ യെച്ചൂരിക്ക് പകരം എന്നുള്ള ഒരു വാക്കിലേക്ക് വരുമ്പോൾ വാഗ്മിയായാലും വായനയുടെ കാര്യത്തിലായാലും രാഷ്ട്രീയപരമായ ഇടപെടലുകളുടെ കാര്യത്തിലായാലുമൊക്കെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തുന്ന രണ്ട് നേതാക്കന്മാരാണ് ബൃന്ദ കാരാട്ടും MA ബേബിയും. ബൃന്ദ കാരാട്ടിനോ MA ബേബിക്കോ ഒക്കെ താൽക്കാലിക ചുമതല നൽകിയാൽ തന്നെയും അതിശയിക്കേണ്ട സാഹചര്യമില്ല. അത്തരത്തിൽ ഇവരിൽ നാലിൽ ഒരാൾക്ക് താൽക്കാലിക ചുമതല നൽകിക്കൊണ്ട് പാർട്ടിയുടെ സമ്മേളനങ്ങളിലേക്ക് കടക്കാനാണ് ആലോചിക്കുന്നത്. കാരണം സാധാരണഗതിയിൽ കേരളത്തിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായി ചടയൻ ഗോവിന്ദനുണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുമ്പോഴാണ് മരണമടയുന്നത്. തൊട്ടു പിന്നാലെ Pinarayi Vijayan സംസ്ഥാന സെക്രട്ടറിയായി വരികയും പിന്നീട് സംസ്ഥാന സമ്മേളനത്തിൽ അത് സംസ്ഥാന സെക്രട്ടറിയായി തുടരുകയും ചെയ്തു. അത്തരത്തിൽ ഒരു നീക്കം എന്തായാലും CPM-ന്റെ ദേശീയ തലത്തിലുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം ഏറ്റവും മുതിർന്ന നേതാവായിരിക്കും CPM-ന്റെ ദേശീയ സെക്രട്ടറി അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് വരിക. ഇത്തരത്തിൽ മുതിർന്ന നേതാക്കന്മാരുടെ പേരുകളിൽ ആദ്യം മുമ്പിൽ ഏറ്റവും കൂടിയ പരിഗണന കിട്ടാൻ സാധ്യതയുള്ളത് സംസ്ഥാന മുഖ്യമന്ത്രിയായ Pinarayi Vijayan ആണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വയസ്സ് പ്രായപരിധി വെച്ച് നോക്കുമ്പോൾ 80 കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേക ആനുകൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് Pinarayi Vijayan ഇപ്പോൾ മുഖ്യമന്ത്രിയായി തുടരുന്നത്. അതല്ല, പ്രായത്തിനപ്പുറത്തേക്ക് തനിക്കൊരു പ്രാവശ്യം CPM-ന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തുടരണമെന്നൊരു താല്പര്യം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അതൊരു പക്ഷേ അന്ന് അംഗീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുമായി തുടരാൻ തന്നെയാണ് സാധ്യത. പിന്നീട് ഉള്ള ഏറ്റവും പ്രമുഖന്മാരിൽ ഒരാൾ MA ബേബിയാണ്. കാരണം പോളിറ്റ് ബ്യൂറോയിൽ തന്നെ അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ തന്നെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. പാർട്ടിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും ഇന്ത്യയിൽ എല്ലായിട മേഖലകളിലും എത്തി ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരാൾ ആയതുകൊണ്ട് തന്നെ മറ്റ് ചുമതലകളില്ലാത്തൊരു സാഹചര്യത്തിൽ MA ബേബിയുടെ പേരും പരിഗണിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഈ 4 പേര്, അതായത് Prakash Karat, Brinda Karat, MA Baby, BV രാഘവലു, ഈ 4 പേരുകളാണ് ഇപ്പോൾ പരിഗണിക്കാൻ സാധ്യതയുള്ളത്. മറ്റാരെങ്കിലും പുറത്തു വന്നാലും അതിശയിക്കേണ്ടതായില്ല. കാരണം 17 അംഗ പോളിറ്റ് ബ്യൂറോയിൽ അംഗങ്ങളെല്ലാം തന്നെ പാർട്ടി രംഗത്തെ പ്രമുഖരാണ്, പ്രശസ്തരാണ്. ഒപ്പം പാർട്ടിയുടെ മുൻ പ്രവർത്തന മേഖലകളിൽ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റിയവരാണ്. അതുകൊണ്ട് തന്നെ ഒരാളിനെ തിരഞ്ഞെടുത്താലും നമുക്ക് കൂടുതൽ അതിശയിക്കേണ്ട കാര്യമില്ല. എന്നാൽ പൂർണ്ണ സമയവും, അതായത് ഇനിയുള്ള ജോലികൾ വളരെ കാഠിന്യമേറിയതാണ്. പാർട്ടിയുടെ നയരേഖ അടുത്ത 4 വർഷത്തേക്ക് പാർട്ടിയുടെ പ്രവർത്തനം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ എങ്ങനെ നേരിടണം, ഇത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കേണ്ടതുമായി ബന്ധപ്പെട്ട നയരേഖ അവതരിപ്പിക്കേണ്ടത് ഈ പാർട്ടി കോൺഗ്രസിലാണ്. അത് പിന്നീട് സംസ്ഥാന തലങ്ങളിലും
ഇപ്പോൾ ബംഗാൾ ഘടകത്തിന് സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിലാണെങ്കിലും പോളിറ്റ് ബ്യൂറോയിലാണെങ്കിലും ബംഗാൾ ഘടകത്തിന് എപ്പോഴും വലിയ പ്രാതിനിധ്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ താൽക്കാലിക ജനറൽ സെക്രട്ടറിയുടെ പട്ടികയിൽ ബംഗാൾ ഘടകത്തിൽ നിന്ന് ആരുടെയും പേരുകളില്ല.
അല്ല, അത്തരത്തിലൊരു പട്ടികയായിട്ട് വന്നിട്ടില്ല. ഇതൊരു സൂചനകൾ മാത്രമാണ്. തപൻ സിൻഹയെ പോലുള്ള പ്രമുഖന്മാരായ നേതാവുണ്ട്, മണിക് സർക്കാരുണ്ട്. ഇവരൊക്കെ തന്നെ ഇതിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകളാണ്. ഭാവിയിൽ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ കഴിവുള്ള നേതാക്കന്മാരാണ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതൊരു ഏറി വന്നാൽ ഒരു 6 മാസത്തേക്കുള്ള ഒരു ചുമതല. അപ്പോൾ അത് പ്രത്യേകിച്ചും റിപ്പോർട്ട് തയ്യാറാക്കുക, അല്ലെങ്കിൽ പാർട്ടിയുടെ ഇനി ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം പാർട്ടിയുടെ, പ്രത്യേകിച്ചും പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഘടകമാണ് കേരളത്തിലെ ഘടകം എന്നുള്ളത്. പ്രത്യേകിച്ച് അതിൻ്റെ സംസ്ഥാന സമ്മേളനം വരാൻ പോകുന്നു. ആ സംസ്ഥാന സമ്മേളനത്തിൽ കൃത്യമായും ആ ദേശീയ ജനറൽ സെക്രട്ടറി തന്നെ അതിനകത്തുണ്ടാകണം. അതിൻ്റെ ഈ സംസ്ഥാന കമ്മിറ്റി തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലും കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇടപെടൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ഒരു ജനറൽ സെക്രട്ടറിയുടെ അനിവാര്യതയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനകത്തൊരു മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല. പകരം ഈ സംവിധാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, കാരണം ഇതുവരെയായും CPM-ന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് കർമ്മനിരതനായിരുന്ന ആരും തന്നെ മരണമടഞ്ഞിട്ടില്ല. ഇതൊരു ആദ്യ സംഭവമാണ്. അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയ്ക്ക് കുറച്ചൊരു സമയമെടുത്ത് മുന്നോട്ട് പോകണം. നേരത്തെ ആദ്യഘട്ടത്തിൽ ഇതുവരെയുള്ള, അതായത് ഈ കേന്ദ്ര കമ്മിറ്റിയും പോളിറ്റ് ബ്യൂറോയും ചേരുന്നവരെയുള്ള കാര്യങ്ങൾ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ 17 പേരാണ് പോളിറ്റ് ബ്യൂറോയിലുള്ളത്. അതിലൊരാൾ മരണമടഞ്ഞു, സീതാറാം യെച്ചൂരി. ഇപ്പോൾ 16 അംഗ പോളിറ്റ് ബ്യൂറോയാണുള്ളത്. ആ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ആണ് ഇപ്പോൾ കാര്യങ്ങൾ, പാർട്ടി കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ എല്ലാ അംഗങ്ങൾക്കും റിപ്പോർട്ട് അവതരിപ്പിക്കാൻ പറ്റില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇവരിൽ നിന്ന് ഒരാളിനെ ഒരു 6 മാസത്തേക്ക് താൽക്കാലിക ചുമതല നൽകി മുന്നോട്ട് കൊണ്ടുവരുവാൻ ആലോചിക്കുന്നത്. അതിൽ MA ബേബിയുടെ പേരോ ബൃന്ദ കാരാട്ടിൻ്റെ പേരോ പ്രകാശ് കാരാട്ടിൻ്റെ പേരോ BV രാഘവലിൻ്റെ പേരോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിശയപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ സ്ഥിരമായ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലാണ് ഈ പിന്നെ അത് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുണ്ടാവണം, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ടാവണം. അവിടെ നിന്നാണ് ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടി വരുന്നത്. അത് പോളിറ്റ് ബ്യൂറോയിലുള്ള ഒരു ആൾ തന്നെയായിരിക്കും ജനറൽ സെക്രട്ടറി ആയിട്ട് വരിക. സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ് പാർട്ടി നയവും. അത്തരത്തിൽ ആ കാര്യങ്ങളിലേക്ക് ഇതുവരെയായിട്ട് കടന്നിട്ടില്ല. എന്തായാലും പാർട്ടിക്ക് മുന്നിൽ ഇപ്പോഴുള്ളത് സമ്മേളനങ്ങളാണ്. ആ സമ്മേളനങ്ങളുടെ നടത്തിപ്പും പാർട്ടി കോൺഗ്രസിൻ്റെ നടത്തിപ്പും അതിൻ്റെ ചുമതലക്കാരനായി ഒരാളുണ്ടാകണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു താൽക്കാലിക ജനറൽ സെക്രട്ടറി എന്ന കാര്യത്തിലേക്ക് CPM എത്തിച്ചേരുന്നത്.
സിപിഐഎം താൽക്കാലിക ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താനുള്ള പോളിറ്റ് ബ്യൂറോ യോഗം 27-ന് ചേരും. 2 ദിവസങ്ങളായാണ് യോഗം. പ്രകാശ് കാരാട്ട്, MA Baby, PV രാഘവലു ഇവരിൽ ഒരാൾക്ക് താൽക്കാലിക ചുമതല നൽകാനാണ് സാധ്യത. വിശദാംശങ്ങളാണ് ബിനോയ് നൽകിയത്.